നമസ്കാരം. നമ്മോടൊപ്പം ഇന്നുള്ളത് പാലക്കാടുള്ള ആത്മസാധന സിദ്ധ ഹോളിസ്റ്റിക് സെന്ററിന്റെ ഡയറക്ടറും reiki മാസ്റ്ററുമായ ശ്രീ ഷാജിരാമൻ സാറാണ്. സാർ നമസ്കാരം.
നമസ്തേ. നമസ്തേ.
സാറേ, ഇപ്പൊ ഞാൻ നമ്മുടെ ആശ്രമത്തില് ട്രീറ്റ്മെന്റിന് ഉപരി നമ്മൾ കുറെ കോഴ്സസ് കൊടുക്കുന്നുണ്ട് ഞാൻ അറിഞ്ഞു. അപ്പൊ അതിനെ പറ്റി ഒന്ന് സംസാരിക്കാമോ?
അത് കോഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ reiki ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ചക്ര ആക്ടിവേഷൻ എന്ന് പറഞ്ഞ ടെക്നിക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ തേർഡ് ഐ ഓപ്പണിംഗ് മെഡിറ്റേഷൻ അതിൻ്റെ ഉണ്ട്. പിന്നെ പലതരത്തിലുള്ള പ്രാണായാമ വിധികളെ പറ്റി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മെഡിറ്റേഷൻസ് എങ്ങനെ ചെയ്യണം, അങ്ങനെ അത്തരത്തിലുള്ള ക്ലാസ്സുകൾ. പിന്നെ പരബ്രഹ്മ ചൈതന്യ ക്രിയ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ഹയർ ഒരു സ്റ്റേജിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ്. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പൊ നിലവിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ. അപ്പൊ ഈ പരബ്രഹ്മ ടെക്നിക്സ് ഒക്കെ നമുക്ക് എങ്ങനത്തെ ആൾക്കാർക്കാണ് കുറച്ചും കൂടി
അത് പരബ്രഹ്മ ചൈതന്യക്രിയ പഠിക്കണമെങ്കിൽ ഒന്ന് അത് reiki, ഒരു ബേസിക് reiki പഠിച്ചിരിക്കണം.
Okay okay
പിന്നെ അതുപോലെ തന്നെ തേർഡ് ഐ അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. തേർഡ് ഐയുടെ പ്രാക്ടീസ് കൊണ്ട് പിന്നെ ചക്ര ആക്ടിവേഷൻ എന്ന് പറഞ്ഞ ടെക്നിക്ക് അതിൻ്റെ ഒരു പ്രാക്ടീസ് ചെയ്യാനുണ്ട്.
okay okay
പിന്നെ പ്രാണായാമം, പലതരത്തിലുള്ള പ്രാണനാഡി ശുദ്ധി പ്രാണായാമമുണ്ട്, അത്തരം കാര്യങ്ങളുണ്ട്. പിന്നെ കുറേ അതുപോലെ തന്നെ കുറേ സാധന മുറകൾ വേറെ അതിനകത്ത് വരുന്നുണ്ട്. അത് ഏറ്റവും ഹയർ ലെവലിലേക്കുള്ളതാണ്. ഒരു പക്ഷേ അതൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്ക് നമുക്ക് അറിയാനായിട്ട് പറ്റും അവൻ്റെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ, മാനസിക തലത്തിൽ, വൈകാരിക സ്ഥലത്തിൽ, സാമ്പത്തിക തലത്തിലൊക്കെ മാറ്റപ്പെടുന്ന ആ അവസ്ഥാവിശേഷം ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു വൈബ്രേഷനിലൂടെ ആ ആളുടെ ബോഡി വൈബ്രേറ്റ് ചെയ്യും. എല്ലാ ചക്രകളെയും ആക്ടിവേറ്റ് ആയിട്ട് അത് കുണ്ടലിനി റൈസിംഗ് എന്നൊക്കെ പറയും. അപ്പൊ അതിൻ്റെയൊക്കെ പല ആളുകൾ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെ സംഭവിക്കുന്നു, ആടുക, അങ്ങനെ തുള്ളുക എന്നൊക്കെ അപ്പോൾ പറയുന്ന പല സംഭവങ്ങളും അതിനകത്ത് വരും. അത് അപ്പൊ അങ്ങനെ അത് എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
okay okay sir. ഇതില് നമുക്കിനി വരാൻ പോകുന്ന സാധ്യതകൾ എന്തൊക്കെയാണ്? reiki മാസ്റ്റർ എന്ന് പറഞ്ഞാൽ കുറെ കണ്ടൊരു സർട്ടിഫിക്കേഷൻസ് ഒക്കെ പോലെയാണ് കണ്ടത്. അപ്പൊ അതിനെ കുറിച്ചുള്ള സാധ്യതകൾ.
അപ്പൊ reiki സർട്ടിഫിക്കേഷൻസ് പറഞ്ഞാൽ reiki ഇപ്പോൾ പൊതുവായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രാണി ഹീലിംഗിന്റെ സിസ്റ്റം അല്ല reiki.
ഓക്കെ
അപ്പോൾ പല വിദേശ രാജ്യങ്ങളിലൊക്കെ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ പേഴ്സണൽ വ്യക്തിപരമായിട്ട് കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇതൊരു ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റ് ആയതുകൊണ്ട് നമ്മൾ കാരണം ഒരാളുടെ ശരീരത്തിൽ ടച്ച് ചെയ്യുന്നില്ല, ഒരു മെഡിസിൻ കൊടുക്കുന്നില്ല, അതേപോലെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് വേറൊരു ഇഷ്യൂസ് വരാനോ അല്ലെങ്കിൽ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവാനോ ഒന്നും ഉള്ള സാധ്യതകൾ ഇതിനകത്ത് ഇല്ലാന്ന് വേണം പറയാനായിട്ട്.
ഓക്കെ സർ. ഇപ്പൊ നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന പ്രശ്നമായിരുന്നു നമ്മുടെ സ്ട്രെസ് എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ ഞാൻ സാറിനെ അപ്രോച്ച് ചെയ്യുകയാണെന്ന് വെച്ചാൽ അതിനെങ്ങനെയായിരിക്കും നമ്മൾ അതിന് ട്രീറ്റ്മെന്റ് ചെയ്യുക?
അത് എന്താണോ അതിന്റെ വിഷയം എന്താണോ ഇവിടെ എന്ന് പറഞ്ഞാൽ പല ആളുകളും വിളിച്ചിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്നതിനുണ്ടോ, ഒരു തലവേദനയ്ക്കുണ്ടോ, വയറുവേദനയ്ക്കുണ്ടോ, മുട്ടുവേദനയ്ക്കുണ്ടോ, കാലുവേദനയ്ക്കുണ്ടോ, കുട്ടികളില്ലാത്ത കേസിനുണ്ടോ, വിവാഹ തടസ്സത്തിനുണ്ടോ, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്.
അതെ.
അപ്പോൾ റേക്കിയെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചല്ല, റേക്കിയെ സംബന്ധിച്ച് എന്താണോ നമ്മുടെ ആവശ്യം, എന്താണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്, അതിനാണ് നമ്മൾ ചെയ്യുന്നത്. അതവിടെ സംഭവിക്കും. അതിനുവേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അത് പ്രത്യേകിച്ച് റേക്കിയിൽ ഇന്നത് ഇന്നതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചൊന്നും കൊടുക്കുന്നില്ല. അത് നമ്മൾക്കൊരു reiki മാസ്റ്ററിൽ നിന്ന് ഒരു ദീക്ഷ സ്വീകരിച്ചിട്ട് അത് നമ്മൾക്ക് കിട്ടുമ്പോൾ അവൻ നമ്മളുടേതായ രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾക്ക് തോന്നും, റേക്കിയാണ് തോന്നിപ്പിക്കുന്നത്. ഈ ആളുടെ വിഷയമായിട്ടൊരു പേഷ്യൻസ് വരികയാണ്, അയാൾ പറയുന്ന ഒരു മാനസിക പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു വൈകാരിക പ്രശ്നമാണ്, ഒരു സാമ്പത്തിക പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ അവരുടെ ആ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ reiki എനർജിയിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് തോന്നും ഇന്നത് ചെയ്യാമെന്ന്. അതല്ലാതെ ആയുർവേദ മെഡിസിനോ ഹോമിയോ മെഡിസിനോ അലോപ്പതി മെഡിസിനോ പോലെ പ്രത്യേകിച്ച് മറ്റേ അവിടെ ഒരു കുറിപ്പടി എഴുതി കൊടുക്കുന്ന രീതി ഉണ്ടല്ലോ, ഇന്ന മെഡിസിൻ ഇന്നതിനെന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്.
ഓക്കെ, അപ്പൊ ഒരു
എന്താണ് അവരുടെ ആവശ്യം അത് പറയുമ്പോഴേക്കും reiki എന്ന് പറഞ്ഞാൽ സ്വയം ബോധത്തിൽ വർക്ക് ചെയ്യുന്ന. അപ്പൊ ഈ സ്വയം ബോധത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അവർക്കൊരു വിഷയം വരുന്ന പേഷ്യൻസ് ഒരു വിഷയം പറയുമ്പോൾ തന്നെ ആ reiki അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും.
അതെ.
അപ്പൊ നമ്മൾ എന്താണോ അവിടെ ചെയ്തു കൊടുക്കുന്നത് അതിന് ഫലമുണ്ടാവും. അതാണ് അതിന്റെ അവസ്ഥ.
Okay sir. Sir, അപ്പൊ നമ്മൾ ഈ കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വല്ല ക്വാളിഫിക്കേഷൻസ്? അല്ല.
ഒന്നുമില്ല, റേക്കിയെ സംബന്ധിച്ച് യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ല. കാരണം നമ്മൾക്ക് അത്യാവശ്യം എഴുതാനും വായിക്കാനും പറയുന്ന കാര്യങ്ങൾ അതനുസരിച്ച് ചെയ്യാനുമുള്ള ഒരു പക്വത ഉണ്ടായാൽ മതി.
ഓക്കെ.
അപ്പോൾ ഒരു 11 വയസ്സിലോ 15 വയസ്സിലൊക്കെ നമുക്കിത് പഠിച്ചെടുക്കാം. അവന് ആ ഒരു വില്ലിങ്, അതിനകത്തൊരു ഞാൻ പറയുകയാണെങ്കിൽ ആഗ്രഹമോ അല്ലെങ്കിൽ ഇഷ്ടമോ അല്ല, ശരിക്കും പറഞ്ഞാൽ താല്പര്യമോ അല്ല, അതിൽ കവിഞ്ഞൊരു ലക്ഷ്യബോധം ഉണ്ടെന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് reiki, അതുപോലെ ഏത് വിഷയം, ഇപ്പം ഞാൻ പറഞ്ഞു reiki മാത്രമല്ല, ഇപ്പൊ തേർഡ് ഐയുടെ ഉണ്ട്, ചക്ര ആക്ടിവേഷൻ ഉണ്ട്, ഇപ്പൊ ഇതെല്ലാം reiki ആയിട്ട് ബന്ധപ്പെട്ട് ആണ് പഠിക്കേണ്ടത് കേട്ടോ. ഇപ്പൊ തേർഡ് ഐ മാത്രമാണ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നത്. അത്തരത്തിൽ നമുക്ക് ആ ഒരു താല്പര്യമുള്ള ആള്, അല്ലെങ്കിൽ ഈ ഞാൻ പറഞ്ഞ ലക്ഷ്യമാണ്, താല്പര്യത്തെക്കാളും കഴിഞ്ഞ ലക്ഷ്യം, ആ ലക്ഷ്യം എനിക്കിത് പഠിച്ചെടുക്കണം എന്നുള്ളത് ആദ്യമായ ആഗ്രഹം, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടത്തിന്റെ പുറകെ പോകുമ്പോൾ ലക്ഷ്യത്തിലേക്ക് വരും.
അതെ.
അപ്പൊ ആ ലക്ഷ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതിലൂടെ വൻ വിജയം കണ്ടെത്താനായിട്ട് സാധിക്കും. അതാണ് അതിന് ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട്
ഓക്കെ സാർ, ഇപ്പോൾ പറഞ്ഞു 15 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
പഠിക്കാം.
അപ്പോൾ ഓരോരോ വയസ്സുകൾക്ക്, അതായത് ഏജ് ഗ്രൂപ്പുകൾക്ക് പ്രത്യേക തരം കോഴ്സുകളാണോ കൊടുക്കുന്നത്? എങ്ങനെയാണ് അത് വരുന്നത്?
പ്രത്യേകതരം കോഴ്സ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ reiki ഫസ്റ്റ് ലെവലുണ്ട്.
ഓക്കെ.
ഫസ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ അറ്റ്യൂൺമെന്റ് പ്രോസസ്സ് പറയും. ദീക്ഷാ സമ്പ്രദായത്തിൽ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത് ഫസ്റ്റ് ഡിഗ്രി. പിന്നെ അത് 21 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ ഈ ഫസ്റ്റ് ഡിഗ്രി നമ്മൾ പഠിപ്പിച്ച് കഴിയുമ്പോൾ 21 ഡേയ്സ് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ചില പോയിന്റ്സുകളിലൊക്കെ നമ്മൾ കൈകൾ സ്പർശിക്കേണ്ടതായിട്ട്, ശരിക്കും പറഞ്ഞാൽ ഇത് സ്പർശന ചികിത്സ, കൈവപ്പ് ചികിത്സ എന്നൊക്കെ പല രീതിയിലും പറയുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു പ്രോസസ്സ് 21 ദിവസം ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് സെക്കൻഡ് ലെവൽ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഡിഗ്രി, അത് reiki തേർഡ്, പിന്നെ തേർഡ് ബി എയും ഉണ്ട് ബിയും ഉണ്ട്.
Okay.
അപ്പോൾ സെക്കൻഡ് ഡിഗ്രി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേർഡ് ഡിഗ്രി എടുക്കാം. തേർഡ് കഴിഞ്ഞിട്ട് പിന്നെ തേർഡിൽ ബി എന്ന് പറയുന്ന സെക്ഷനിലാണ് മാസ്റ്ററായിട്ട് മാറുന്നത്.
Reiki master. അതെ.
മൊത്തം അതിന് തൊട്ട് മുമ്പുള്ളത് എ എന്ന് പറയുമ്പോൾ മാസ്റ്റർ ഹീലർ, അതിന് ശേഷമാണ് മാസ്റ്ററായിട്ട് വരുന്നത്.
ഓക്കെ സർ. ഇപ്പൊ നമ്മുടെ ഈ ഓരോ കോഴ്സിനും കാലയളവ് എത്രത്തോളാണ് വരുന്നത്?
കാലയളവ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഫസ്റ്റ് അറ്റോൺമെന്റ് പ്രോസസ്സാണ് 21 days.
21 days.
അത് ഈ പറയുന്ന ഒരു 1 ഡേ ക്ലാസ്സാണത്.
Okay okay
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 21 ദിവസം കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ വേണമെങ്കിലും സെക്കൻഡ് ഡിഗ്രിയിലേക്ക് പോകാം.
okay
second degree പഠിച്ചു കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായത്തിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഉസൂയി മാസ്റ്ററുടെ ഉസൂയി reiki എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിസ്റ്റത്തിലൂടെ ആണെങ്കിൽ ശരിക്കും സെക്കൻഡ് ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ ഒരു 6 മാസത്തെയെങ്കിലും പ്രാക്ടീസ് അവൻ മറ്റുള്ള ആളുകളെയൊക്കെ ഹീൽ ചെയ്ത് അതിന് നമ്മൾ പറയുക ഒരു തഴക്കം പഴക്കമൊക്കെ ഉണ്ടാവാന്ന് പറയില്ലേ, അത്തരത്തിലൂടെയൊക്കെ വന്ന് ഒന്ന് വശമായതിനു ശേഷം വേണം തേർഡ് എയിലേക്ക് പോകാമെന്നാണ് ഞാൻ പറയുക.
okay okay sir. അപ്പൊ സാർ നമ്മുടെ കോഴ്സുകളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഈ കോഴ്സുകൾ നമുക്ക് ഓഫ്ലൈൻ ആയിട്ടും അതേപോലെ തന്നെ ഓൺലൈൻ ആയിട്ടും അവൈലബിൾ ആണോ? ഇപ്പോൾ വീട്ടുകളിൽ ചിലപ്പോൾ പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ആയിട്ട് നമുക്ക് അവിടെ പോയിട്ട് സെന്ററിൽ പോയിട്ടാണോ ക്ലാസ്സസ്, എങ്ങനെയാണ് ക്ലാസ്സസ് ഒക്കെ വരുന്നത്?
എന്നെ സംബന്ധിച്ച് ഞാൻ എടുത്തു കൊടുക്കുന്നത് ഓഫ്ലൈൻ മാത്രമേ ഉള്ളൂ. കാരണം ഓൺലൈനായിട്ട് ഒരു ക്ലാസ് റെയ്ക്കിയെ സംബന്ധിച്ച് എടുത്തു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അങ്ങനെ reiki പഠിച്ചവരാണ് പിന്നീട് ഞാൻ reiki പഠിച്ചതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ മാസ്റ്റർമാർ വരെയും എടുത്ത് നമ്മുടെ അടുത്ത് വന്നിട്ടൊക്കെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഓൺലൈൻ ക്ലാസ്സിൽ വരുമ്പോൾ അവരുടെ ബോഡിയിലേക്ക് ഡയറക്റ്റായിട്ട് ആ ഗുരുവായിട്ടൊരു ബന്ധം, ഒരു അറ്റാച്ച്മെന്റ് അവിടെ വരണം.
ഓക്കെ
ഇതൊരു മാഗ്നറ്റിക് പവർ പോലെയാണ്. അപ്പൊ അതില്ലാതെ വരുമ്പോഴാണ് അത് ഫെയിലിയർ ആവുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്, നിങ്ങൾ നേരിട്ട് വന്ന് പഠിക്കുക, അത് ഈശാ സമ്പ്രദായത്തിൽ നേരിട്ട് വന്ന് പഠിക്കുക എന്ന് പറയും. അങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്നാലാണ് അത് സക്സസ് ആവുള്ളൂ.
ഓക്കെ സാർ. അപ്പൊ ഇതൊരു കോണ്ടാക്ട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രക്രിയയാണല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ നമ്മളിപ്പോ ഞാനൊരു സ്ത്രീ എന്ന രീതിയിൽ ചോദ്യം ചോദിക്കുകയാണ്. അപ്പോ സ്ത്രീ സംബന്ധമായിട്ട് നമുക്ക് കുറെ വിഷയങ്ങളിൽ നമുക്ക് പ്രശ്നങ്ങൾ വരാറുണ്ട്.
ഉവ്വ,
അപ്പൊ സ്ത്രീകള് ചിലപ്പോ നമ്മൾ ഇപ്പൊ ഈ കോണ്ടാക്ട് ബേസ് ഒക്കെ ആണെന്നൊക്കെ പറയുന്നതുകൊണ്ട് ചിലർക്ക് വരാനൊരു താല്പര്യക്കുറവുണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ അവരോട് സാർക്ക് എന്താണ് പറയാനുള്ളത്?
അവർക്കെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നത് ഇപ്പൊ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവുന്ന സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്ന അവർക്കൊരു പീരീഡ്സിന്റെ ഒരു ടൈമാണ് അവർ ഇതൊരു പ്രശ്നമായിട്ട് വരുന്നത്.
അതെ.
അപ്പോൾ ഈ 21 ഡേയ്സ് ഇപ്പൊ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ മുതൽ തന്നെ നിങ്ങളത് സ്റ്റാർട്ട് ചെയ്തോളൂ, 21 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയുമ്പോൾ അവർ പറയും, അയ്യോ എനിക്ക് ഡേറ്റ് ആവാറായി എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കും.
ഓക്കെ
അപ്പോൾ ഞാൻ പറയുന്നത് ആ ഡേറ്റ് ഒരു പ്രശ്നമല്ല, കാരണം അതൊരു ചക്ര ബേസ് ചെയ്തിട്ടുള്ളൊരു ഹീലിംഗ് പ്രോസസ്സാണ്. അപ്പോൾ ആ ചക്രകൾ ഞാൻ പറയുക, ഇന്ന സമയത്ത് ആ ചക്രാസനങ്ങൾ 2 ദിവസം ചെയ്യണ്ട, ഒരു 3-4 ദിവസത്തേക്ക് നിങ്ങൾ ചെയ്യാതെ നിങ്ങൾ അടുത്ത ദിവസങ്ങൾ ചെയ്താൽ മതി.
ഓക്കെ
അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
ഓക്കെ സാർ, വളരെ നല്ല രീതിയിൽ അതിനെ പറഞ്ഞു തന്നു. ഒരു നോർമലൈസ് ചെയ്തിട്ട് സാറ് പീരീഡ്സിനെ പറഞ്ഞു തന്നതിൽ വളരെ നന്ദി.
അതെ.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ subscribe ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.